അപ്പോൾ ഓണം സീസൺ അല്ലേ? നമുക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ഔട്ട്ഫിറ്റ് ഇടുക ഓണത്തിന് എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
ജീവിതശൈലിയും യോഗയും വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ച് വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ വനിതാ വിങ്. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സിജു സെബാസ്റ്റ്യൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ ജീവിതശൈലിയും യോഗയും എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസും യോഗ പരിശീലനവും സംഘടിപ്പിച്ചു. വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ ഗോൾഡൻ ജൂബിലി ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റുമായ സിജോ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ആരോഗ്യ പരിപാലനം, അത് മുൻപ് പറഞ്ഞ വിഷയത്തെ ഏഹ്, കൂട്ടിച്ചേർത്ത് പറയുമ്പോൾ, മക്കളൊക്കെ വിദേശത്ത് പോകുന്ന, ഒന്നും രണ്ടും മക്കളുള്ള വീട്ടുകളിൽ നിന്ന് മക്കൾ അവരുടെ ജീവിതമാർഗം നേടി വിവാഹിതരായിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ പലപ്പോഴും കാരണവന്മാർ തന്നെ വീടുകളിൽ താമസിക്കുന്നു. അവരെ സംബന്ധിച്ച് ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ ഇല്ലാത്ത അസുഖങ്ങളില്ല. നമുക്കറിയാം, നമ്മുടെ ഭക്ഷണ രീതിയൊക്കെ ഏറെ ഏഹ്, ഏറ്റവും ഏഹ്, വിഷലിപ്തമായ ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കഴിക്കുന്ന ഒരു നാടാണ് കേരളം എന്ന് ഏഹ്, പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെ ജീവിത സാഹചര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പലപ്പോഴും നമുക്ക് പ്രായത്തിൽ കവിഞ്ഞ വാർദ്ധക്യം നമ്മളെയൊക്കെ ഏഹ്, നമ്മുടെ മേൽ പിടിമുറുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ യോഗ അഭ്യസിക്കുക വഴി നമുക്ക് മനസ്സിനും ശരീരത്തിനും അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തന മണ്ഡലങ്ങളിലെല്ലാം ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനും ദീർഘകാലം യൗവനം അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം നിലനിർത്തി മുന്നോട്ട് പോകുവാനും കഴിയും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഏറെ പ്രതീക്ഷയുണ്ട്.
muvattupuzha നിർമ്മല മെഡിക്കൽ സെന്ററിലെ യോഗാധ്യാപിക സിസ്റ്റർ ഇൻഫന്റ് ട്രീസ എഫ് സി സി ക്ലാസുകൾ നയിച്ചു.
ശ്വാസം വിട്ടുകൊണ്ട് നടക്കും. Exhale, inhale, exhale, inhale, exhale. ഈ കൈയുടെ പുറത്തെ പിടിച്ചുകൊണ്ട് റൊട്ടേറ്റ് ചെയ്യുക. ആ വലം നമ്മളത് കാണണം. ഈ സോക്കറ്റിൽ കിടന്ന് എല്ല് കറങ്ങുന്നത് കാണണം. കൃത്രിമം കാണണം. നമുക്ക് ആക്ടിവേറ്റ്.
വനിതാ വിംഗ് പ്രസിഡന്റ് നൈസി ഡൊമിനിക് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അസോസിയേഷൻ ട്രഷററും വനിതാ വിംഗ് കോർഡിനേറ്ററുമായ ശൈലജ എം പി, നിയോജക മണ്ഡലം president Thomas Varghese, unit secretary Tomy Thomas, വനിതാ wing secretary Saimi Riji, youth wing president Arun George, secretary Roji K T തുടങ്ങിയവർ പ്രസംഗിച്ചു. മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യുന്ന വനിതകൾക്ക് എല്ലാ ദിവസവും സൗജന്യ യോഗ പരിശീലനം നൽകുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.